நெச்சல் கைய வச்சா அது ராங்கா போனதில்லை.
മോഹൻലാലിൻ്റെയും പ്രിയദർശൻ്റെയും കരിയറിലെ സൂപ്പർ ഹിറ്റായ ചിത്രമാണ് Kilukkam. മലയാളികൾ പലതവണ കണ്ട് ചിരിച്ചു മറിഞ്ഞ ചിത്രം. രേവതി ഉൾപ്പെടെ അതിലഭിനയിച്ച എല്ലാ താരങ്ങളും ആ പടത്തിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. അക്കാലത്ത് ഹാസ്യതാരമായി മുന്നിട്ട് നിന്നിരുന്ന ജഗദീഷിനു മാത്രം ആ സിനിമയിൽ ഒരൊറ്റ സീനിൽ വരാനായിരുന്നു യോഗം. എന്നാൽ കിലുക്കത്തിൽ 12-ലേറെ സീനുകൾ Jagadish അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അതും ജഗതിയുമായുള്ള കോമ്പിനേഷൻ സീനുകൾ. പക്ഷേ Kilukkam പ്രദർശനത്തിനെത്തിയപ്പോൾ Jagadish ഒറ്റ സീനിലേക്ക് മാത്രം ഒതുങ്ങിപ്പോയി. അതിൻ്റെ കാരണം പതിറ്റാണ്ടുകൾക്ക് ശേഷം Jagadish തന്നെ ഇപ്പോൾ വെളിപ്പെടുത്തുന്നു. Kilukkam സെറ്റിൽ 25 ദിവസത്തോളം താനുണ്ടായിരുന്നു. ജഗതി ചേട്ടനുമൊത്ത് 12-ലേറെ സീനുകൾ അഭിനയിക്കുകയും ചെയ്തു. ജഗതിയുമായുള്ള ഒരു കോമ്പറ്റീഷൻ ട്രാക്കായിരുന്നു ആ സീനുകൾ. എന്നാൽ എഡിറ്റിംഗ് സമയത്ത് പരിശോധിച്ചപ്പോൾ സിനിമയുടെ മെയിൻ ട്രാക്കിന് ഈ ട്രാക്കുമായി വലിയ ബന്ധമില്ല. മെയിൻ ട്രാക്കിൽ നിന്ന് മാറിപ്പോകുന്ന കഥാപാത്രങ്ങൾ സിനിമയിൽ നിന്ന് കട്ടായി പോകും. ആ കഥാപാത്രങ്ങളെ മാറ്റിക്കഴിഞ്ഞാലും സിനിമയ്ക്ക് കുഴപ്പമൊന്നുമില്ലെങ്കിൽ അത് വേണ്ടെന്ന് തന്നെയാണ് അർത്ഥം. കിലുക്കത്തിൽ എൻ്റെ സീനുകൾ വെട്ടിക്കളഞ്ഞപ്പോൾ സിനിമയ്ക്ക് ഒരു കുഴപ്പവും സംഭവിച്ചില്ല. അതുകൊണ്ട് തനിക്ക് ഇതേക്കുറിച്ച് നിരാശയില്ലെന്നും Jagadish പറഞ്ഞു. എന്നാൽ ഒരു കാര്യത്തിൽ മാത്രം ജഗദീഷിന് ചെറിയ വിഷമമുണ്ട്. വെട്ടിമാറ്റിയ ആ സീനുകളൊക്കെ വളരെ രസകരമായ സീനുകളായിരുന്നു. അതൊക്കെ ഇപ്പോൾ യൂട്യൂബിലിട്ടിരുന്നെങ്കിൽ ആളുകൾക്ക് വളരെ രസിച്ച് ഇന്നും കാണാമായിരുന്നു. അത് സാധിക്കാത്തതിൽ മാത്രമാണ് ജഗദീഷിന് പ്രയാസം.
நெச்சல் கைய வச்சா அது ராங்கா போனதில்லை.